ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. പ്രത്യേകം സജ്ജീകരിച്ച ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലൂടെയാണ് വോട്ടെടുപ്പ് നടന്നത്. ഇതോടെ ഇടുക്കി ജില്ലയിൽ സ്കൂൾ തലത്തിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച വിദ്യാലയം എന്ന ബഹുമതിയും വിമല പബ്ലിക് സ്കൂളിന് സ്വന്തമായി.
പൊതു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് നിരവധി പുതുമകളോടുകൂടിയാണ് തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിലെ ഇക്കൊല്ലത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. നോമിനേഷൻ നൽകൽ, നോമിനേഷൻ പിൻവലിക്കൽ, meet the candidate, personal interview with candidates, public campaign തുടങ്ങിയ എല്ലാ ഘട്ടങ്ങൾക്കും സ്ഥാനാർത്ഥികൾക്ക് അവസരം ലഭിച്ചു. കൂടാതെ പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർ, പ്രത്യേകം പ്രത്യേകം പോളിംഗ് ബൂത്തുകൾ, കയ്യിൽ മഷി പുരട്ടൽ തുടങ്ങി നിരവധി പുതുമകളോടുകൂടിയാണ് ഇക്കൊല്ലത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്.
ഇന്ന് ആക്ച്വൽ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തന്നെ കുട്ടികൾക്ക് ഒരു എക്സ്പീരിയൻസ് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ AI lab, artificial intelligence, robotics and coding എന്ന് പറയുന്ന ഒരു ലാബ് നമ്മുടെ സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ നേതൃത്വത്തിലാണ് ഈ വോട്ടിംഗ് മെഷീൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇലക്ഷൻ പ്രോസസ്സ് എല്ലാം കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക, നോമിനേഷൻ മുതൽ വോട്ടിംഗ് വരെയുള്ള, റിസൾട്ട് പബ്ലിഷിംഗ് വരെയുള്ള കാര്യങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തുക, അതാണ് നമ്മുടെ ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്.
School leader, chairperson, arts club, sports club സെക്രട്ടറിമാർ, 5 മുതൽ 12 വരെയുള്ള ക്ലാസ് റെപ്രസെന്റേറ്റീവ് എന്നീ വിഭാഗങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ ക്ലാസ് റെപ്രസെന്റേറ്റീവ് തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പർ വഴിയും ബാക്കി നാല് വിഭാഗങ്ങളിലേക്കും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലൂടെയുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതോടെ ഇടുക്കി ജില്ലയിൽ സ്കൂൾ തലത്തിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച വിദ്യാലയം എന്ന ബഹുമതിയും വിമല പബ്ലിക് സ്കൂൾ നേടി. സ്കൂൾ ലീഡറായി അഗസ്റ്റിൻ ഷാജിയും ചെയർപേഴ്സണായി അന്ന ജയിളയിടവും ആർട്സ് ക്ലബ് സെക്രട്ടറിയായി ഐഷ ബാനുവും സ്പോർട്സ് ക്ലബ് സെക്രട്ടറിയായി ഹാറൂൺ റഷീദ് വി.എസും തെരഞ്ഞെടുക്കപ്പെട്ടു. ക്ലാസ് റെപ്രസെന്റേറ്റീവായി മരിയ ആന്റണി, ജെറിറ്റ് എം ജോം, ജെറിറ്റ് എം ജോഷ, ബിൽന ഫാത്തിമ, ടി.എ. ജോസഫ്, സിജോ തലശ്ശേരി, ശ്രേയ ഗ്രേസ്, ഏബൽ ബെന്നി, സെൽന അരുൺ, എഡ്വിൻ തോമസ് പൊരിയിടത്തിൽ എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. അധ്യാപകരായ രാജേഷ് പി, അലക്സ് ബാബു, ഗീത ദേവസ്യ, ജെസിയമ്മ ലൂക്കോസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.